ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഏറ്റുമുട്ടലിന് പിന്നാലെ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധവും വഷളാവുന്നു. ഇതേ തുടർന്ന് ഇന്ത്യക്കെതിരെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചു എന്ന പേരിൽ ചൈനയുടെ വാർത്താ ഏജൻസിയായ സിൻഹുവായ്ക്കും വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഇന്ത്യ. ഒപ്പം തന്നെ ഇന്ത്യയുടെ ഏറ്റവും പ്രശ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലൊന്നായ അരുണാചൽ പ്രദേശിൻ്റെ പേരുകൾ മാറ്റി ചൈനീസ് പേരുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ചൈന. എന്തായാലും വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം വഷളാവുന്നു എന്നാണ് ബോധ്യമാവുന്നത്. ഒരുപക്ഷെ ചൈനയെ ചൊടിപ്പിച്ചത് ചൈനയുടെ ആയുധങ്ങളും യുദ്ധവിമാനങ്ങളും മിസൈൽ സംവിധാനവുമാണ് പാകിസ്ഥാൻ ഉപയോഗിക്കുന്നത്. പാകിസ്ഥാൻ വാങ്ങുന്ന ആയുധങ്ങളിലും യുദ്ധവിമാനങ്ങളിലും എൺപത് ശതമാനം ചൈനയുടേതാണ്. ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്കെതിരെ അത് പ്രയോഗിച്ചപ്പോൾ അതിൻ്റെ പ്രവർത്തനക്ഷമത അളക്കുന്ന ആദ്യത്തെ വേദി കൂടിയായിരുന്നു അത്. അതിൽ പലതും പരാജയപ്പെടുകയും ചെയ്തു. ചൈനയുടെ മിസൈലായിട്ടുള്ള പി എൽ ഫിഫ്റ്റീൻ ഇന്ത്യ